ഹലോ ഗായ്സ്, അപ്പം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു day in my life എടുക്കാമെന്ന് വെച്ചു. വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു ഡേ നടക്കുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പം വെട്ടമൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ട് തോരനുള്ള ഞാൻ ഇന്നലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വാഴക്കൂമ്പ് തോരനാണ് കേട്ടോ വെക്കാൻ പോണേ. അപ്പോൾ ഇത് ഷീറ്റ് കീറി പോയിട്ട് ഇപ്പം നല്ല കാറ്റായതുകൊണ്ട് പഴയ ഷീറ്റാണ്, എന്നാലും കുറേ കൂടെ കീറിപ്പോയിട്ടോ. അപ്പോൾ ഇന്ന് തക്കാളി ഒന്ന് മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് കറി വെക്കാമെന്നോർത്ത് അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വാഴക്കൂമ്പ് അടുപ്പത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ തലേദിവസം അരിഞ്ഞ് വെച്ചുകൊണ്ട് എളുപ്പമായിട്ട് രാവിലെ ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് ഒതുക്കി ചേർത്താൽ മതി. അപ്പോൾ എളുപ്പമായിട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ എല്ലാം തന്നെ അരിഞ്ഞ് വെക്കാറുണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് കറി മാത്രം വെച്ചാൽ മതിയല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെയാണെന്ന് അറിയത്തില്ല കേട്ടോ, ഞാനിങ്ങനെയാണ്. അപ്പോൾ രാവിലെ നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ചില ദിവസം രാവിലെ നല്ല കാറ്റുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം എന്തോ കാറ്റില്ല. പക്ഷെ തലേദിവസം രാത്രിയിലൊക്കെ നല്ല കാറ്റായിരുന്നു. കറണ്ട് ഇടയ്ക്ക് പോവുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പാത്രം കഴുകുക കേട്ടോ, കറി വെക്കാനുള്ള. അപ്പോൾ തലേദിവസം എന്നാ കറി ഉണ്ടാക്കിയ ഇതായിരുന്നു കേട്ടോ. അപ്പം വെള്ളത്തിലിട്ട് വെച്ചേക്കുമായിരുന്നു കേട്ടോ, അതൊന്ന് കുതിരാനായിട്ട്. എന്നാ കറി ഉണ്ടാക്കിയതിൻ്റെ അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെള്ളത്തിലിട്ട് വെച്ചാട്ടോ. അപ്പോൾ ചട്ടി കഴുകി വന്നിട്ട് അത് ചട്ടി ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. വേണമെങ്കിൽ ഇതിലേക്ക് മീറ്റ് മസാല ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മീറ്റ് മസാല ഒന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി, സവോളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം എന്താ പറയുക, അതൊന്ന് നന്നായിട്ട് വാടി വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്ത് നമ്മുടെ തക്കാളിക്കറി റെഡി ആയിട്ടോ. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് ഉണക്കമീനിൻ്റെ കൂടെ ഒക്കെ അടിപൊളി ടേസ്റ്റ് ആട്ടോ ഈ ഒരു കോമ്പിനേഷൻ. അപ്പം അത് വെള്ളം ഒഴിച്ച് തന്നെ അടുപ്പത്ത് വെച്ച് ഇനി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അത് വാങ്ങി വെക്കാം കേട്ടോ. പിന്നെ ഇനി കാപ്പിക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കാനായിട്ട് മാവ് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ പല്ല് തേക്കാമെന്ന് വെച്ചു. അതൊന്ന് കുതിർന്ന് വരുമ്പോഴത്തേക്കും പല്ല് തേക്കാമല്ലോ. അപ്പോൾ ഞാൻ പല്ല് തേച്ചിട്ടാണ് ചായ കുടിക്കാറുള്ളൂ, എനിക്കതാണ് ഇഷ്ടം. അപ്പം ഞാൻ ചിലപ്പം പാല് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് പല്ല് തേച്ചിട്ട് പെട്ടെന്ന് കയറിപ്പോവും, അല്ലെങ്കിൽ പല്ല് തേച്ചിട്ട് വന്ന് പാല് തിളപ്പിക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പം ദാ ഇതായിട്ട് ഞാൻ നട്ട് വെച്ച തക്കാളി നന്നായിട്ട് കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരെണ്ണം പറിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാറ്റിൻ്റെ ഉള്ളത് കൊണ്ട് കാറ്റുള്ളത് കൊണ്ട് എന്താ പറയുക, അതിൻ്റെ ചിലതൊക്കെ ഒടിഞ്ഞു പോകട്ടോ. അപ്പോൾ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഞാനൊരു വള്ളി കെട്ടി കൊടുത്തൊരു താങ്ങ് വെച്ചേക്കും കേട്ടോ. അപ്പോൾ അതാ ഗോതമ്പ് ദോശ ഉണ്ടാക്കും കേട്ടോ. പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പൊന്നൂസ് ഏറ്റില്ല കേട്ടോ. അപ്പോൾ ഏട്ടെണീറ്റ് പല്ല് തേക്കൊക്കെ ചെയ്യണം. പൊന്നൂസ് എന്നിട്ടും കുറേ സമയം പിന്നെ ആ സമയം കൊണ്ട് ഞാൻ ചമ്മന്തിക്കുള്ള തേങ്ങയും കൂടെ ചിരകി വെക്കാമെന്ന് വെച്ചു കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ അത് ചായയൊക്കെ തിളപ്പിച്ച് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ രാവിലത്തെ ഈ ചായ അതൊരു വികാരമാണ്. ഒന്നും കഴിക്കാനെങ്കിലും ചായ എനിക്ക് വേണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനും പൊന്നൂസും എണീറ്റ് കഴിഞ്ഞതിനൊക്കെ ശേഷം കേട്ടോ ഞാൻ ഇതൊക്കെ മടക്കി വെക്കാറുള്ളൂ. ചിലപ്പോൾ ഞാൻ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് മടക്കി വെക്കുന്നത്. എൻ്റെ ഇടയ്ക്കൊന്നും ചിലപ്പോൾ സമയം കിട്ടില്ല. പൊന്നൂസ് അംഗൻവാടി ഒന്നും കൂടെ ഉള്ളതുകൊണ്ട് അവളെ കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോഴത്തേക്ക് ഒരു സമയം കേട്ടോ. പല്ല് തേക്കാനൊക്കെ വിളിച്ച് കുറേ നേരം വിളിച്ചാലേ കേട്ടോ അവൾ വരുള്ളൂ. അങ്ങനെ അങ്ങനെ സമയം പോകും. പിന്നെ ഞാൻ അവളെ കൊണ്ട് വിട്ടിട്ടാണ് കേട്ടോ ചിലപ്പം എല്ലാ മുറിയിലെ പണിയൊക്കെ ചെയ്യുന്നത്. വലിയ പണിയൊന്നുമില്ല, അടിച്ചു വാരണം, ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കണ്ട, അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മിറ്റം അടിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ പൊന്നൂസ് പല്ല് തേക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അവൾ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കുറേ നേരം പറഞ്ഞാലാണ് ഇവൾ പല്ല് തേക്കാനൊക്കെ ഇറങ്ങി വരുള്ളൂ. ചില നേരത്ത് നല്ല മൂഡാണെങ്കിൽ അവൾ പെട്ടെന്ന് ഇറങ്ങി വരും. പിന്നെ അങ്ങ് പറഞ്ഞ് പറഞ്ഞങ്ങ് തേക്കും. പിന്നെ കാപ്പ് കുടിക്കാനൊക്കെ അങ്കൻവാടി പോണ സമയത്ത് ഭയങ്കര പാടാണ്. പിന്നെ അവൾക്ക് വേറെ പേസ്റ്റാട്ടോ ഉപയോഗിക്കുന്നത്, പിള്ളേർക്ക് ഉപയോഗിക്കുന്ന പേസ്റ്റ് കേട്ടോ. അപ്പം ഞങ്ങൾ ഉപയോഗിക്കുന്ന പേസ്റ്റൊന്നും അവൾക്ക് ഉപയോഗിക്കാറില്ല. അപ്പം അങ്ങനെ വീഡിയോ എടുക്കുകയെന്ന് വെച്ചപ്പോൾ അവൾ അവളുടേതായ ഒരു ആക്ഷനൊക്കെ ഇടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് ഒന്ന് കുളിപ്പിക്കണം. പിന്നെ ഇതാ ഞങ്ങളത് അങ്കൻവാടി പോവാണ് കേട്ടോ. അപ്പോൾ ബാക്കി കഴിക്കാൻ കൊടുക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എല്ലാം സമയം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് കുളിച്ച് ഞാനും കുളിച്ച് റെഡിയായിട്ട് പോന്നു കേട്ടോ. പിന്നെ ദിവസം നേരത്തെ അങ്ക അങ്കൻവാടി പോകുമ്പോൾ ഭയങ്കര കരച്ചിലാട്ടോ. ഇപ്പോൾ പിന്നെ പോയി പോയി ഒക്കെ കുഴപ്പമില്ല. പിന്നെ ഇവിടുന്ന് ഒത്തിരി ദൂരമൊന്നുമില്ല കേട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ. പിന്നെ അവളെ അങ്കൻവാടി കൊണ്ട് വിട്ടിട്ട് കുറച്ച് കടയും സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിക്കാനായിട്ട് കടയിൽ കയറി. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് വൈകുന്നേരം ആട്ടോ. വൈകുന്നേരം കുറച്ച് ചാമങ്ങ പറിക്കാമെന്ന് വെച്ചു. ഞാൻ കുറച്ച് വൈനിടാന്നൊക്കെ ഓർത്താട്ടിരിക്കുന്നത്. എനിക്കങ്ങനെ വലിയ കാര്യമായിട്ട് വൈനിടാനൊന്നും അറിയത്തില്ല. എന്നാലും ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടൊന്ന് ഇടാമെന്ന് വെച്ചു. സക്സസ് ആവില്ലെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ ചാമങ്ങ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ചുവന്നല്ല കേട്ടോ, ഒരു ഇളം കളർ. അപ്പോൾ ചാമങ്ങയൊക്കെ പറിച്ച് വെച്ചിട്ട് പിന്നെ മിറ്റം ഒന്ന് ക്ലീൻ ആക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ കല്ലിങ്ങനെ നടുക്കിടക്കുന്നുണ്ട്, വീഴാനൊക്കെ ഉള്ളൊരു ഇതുണ്ട്. പൊന്നൂസ് കുറേ പ്രാവശ്യം വീണു കേട്ടോ. അപ്പം ഞാൻ കല്ലൊക്കെ എടുത്ത് മാറ്റി ഒതുക്കി അടിച്ചിട്ടു കേട്ടോ. ഇതപ്പോൾ ഇത്രയും കേട്ടോ നമ്മൾ ചാമ്പങ്ങ പറിച്ചത്. ഇനി കുറച്ച് നിൽപ്പുണ്ട് കേട്ടോ, അത് മൂത്തിട്ടില്ല. അപ്പോൾ ഇതിനെ വൈനൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.